മൂന്നാമത്, നിങ്ങളിത് കഴിക്കുമ്പോൾ നിങ്ങൾ ഇരിക്കുന്ന കമ്പ് മുറിക്കുകയാണ്. എന്താന്ന് ഞാൻ പറയാം. ഇപ്പോൾ ഞാനൊരു Halal ഹോട്ടൽ നടത്തുകയാണെങ്കിൽ, Halal ഹോട്ടൽ, അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെയുള്ള ആളുകളുടെ കൂടുതൽ ആളുകൾ കിട്ടണമെങ്കിൽ ഞാൻ Halal എന്നൊരു ബോർഡ് വെക്കണം. ബോർഡ് വെക്കണമെങ്കിൽ ഞാനതിന് ഫീസ് അടയ്ക്കണം. ഫീസ് അടയ്ക്കുന്ന ഗവൺമെൻറ്റിലേക്കൊന്നുമല്ല, അവരുടെ കാറ്റഗീസ് ഒന്നോ അവരുടെ മതപരമായിട്ടുള്ള ഏജൻസിക്കാണ് അടയ്ക്കുന്നത്. അപ്പോൾ ഈ ഫീസ് അടയ്ക്കുക മാത്രമല്ല, എൻ്റെ കടയിൽ ഒരു 10 തൊഴിലാളികളുണ്ടെങ്കിൽ 5 പേരെയോ 4 പേരെയോ 6 പേരെയോ അവരെ വെക്കണമെന്ന് പറഞ്ഞാൽ വെച്ചാലേ എനിക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. ഉദ്ദേശം എന്താണ്? ആത്യന്തികമായി അത് സ്വന്തമാക്കി എടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ അവരെല്ലാം സ്വന്തമാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾ എങ്ങനെ ജീവിക്കാൻ നിങ്ങൾ വിചാരിക്കുന്നത് ഭാവിയിൽ? ഇന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരിക്കലും ശ്രദ്ധിച്ചാൽ കിട്ടാത്ത ഇത് കയ്യിൽ നിന്ന് അകന്നു പോകും. ഇതിരിക്കുന്ന കൊമ്പറക്കലാണ്. ഇപ്പൊ ഫ്രാങ്കോ പിതാവിന്റെ വിധിയുണ്ടായി. വിധിയുണ്ടായപ്പോ ക്രിസ്ത്യാനികളെല്ലാം അനങ്ങാതിരിക്കുകയാണ്. റോഡിലിറങ്ങി സമരം ചെയ്യുന്നത് ആരാണ്? അവർക്ക് എന്തിന്റെ പ്രശ്നമാണ്? ഇതിനെയാണ് മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. നമുക്ക് അല്പം കൂടെ ബോധമുണ്ടാവണം. നമ്മുടെ പിള്ളേരെല്ലാം വഴിതെറ്റി പോയി കഴിഞ്ഞിട്ട് നമ്മളവരെ പഠിപ്പിച്ചുമില്ല. കാരണം നമ്മുടെ വീട്ടിൽ ഇതെല്ലാം ഇരിപ്പുണ്ടെന്നേ, നമ്മുടെ വീട്ടിൽ ഇതൊക്കെ ഇരിപ്പുണ്ട്. ഇത് കർത്താവിന് നിഷേധിച്ച ഭക്ഷണമാണെങ്കിൽ അത് അവിടെ ഇരുന്നാൽ തന്നെ നിങ്ങളുടെ വീട് നശിച്ചു പോകും. കാരണം ദൈവത്തെ നിഷേധിച്ചു. അത് സൂക്ഷിക്കണം.